നമസ്കാരം, ഡിവൈൻ റെവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവി നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു പവർഫുള്ളായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വഴിപാടിനെ കുറിച്ചാണ്. കാണുന്നുണ്ടല്ലോ പൂട്ട് കവറ് എല്ലാം വച്ചിരിക്കുന്നത്. അതെ, ഇന്ന് നമ്മൾ പൂട്ട് പരിഹാരമാണ് ചെയ്യുന്നത്. ഈ പൂട്ട് പരിഹാരം എന്നുവെച്ചാൽ അത് എപ്പോൾ ചെയ്യണം എന്നാൽ ഒരു പ്രശ്നം അതിന് സൊല്യൂഷൻ കണ്ടെത്താൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല, പരിഹരിക്കാൻ അത്രയ്ക്കും കഷ്ടം, പല നാളുകളായി വർഷങ്ങളായി ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നു, ചെയ്തു നോക്കി, എത്രയോ ദീപം വച്ച് പ്രാർത്ഥിച്ചു, കോവിലായ കോവിലുകളെല്ലാം കയറി ഇറങ്ങി നടന്ന് ഞാൻ വഴിപാട് ചെയ്തു പ്രാർത്ഥിച്ചു, എന്നിട്ടൊന്നും എനിക്ക് അതിനൊരു റിസൾട്ട് കിട്ടിയില്ല, ഒരു മാറ്റവുമില്ല, ആ പ്രശ്നം തീരുന്നതേയില്ല, തുടർക്കഥ പോലെ വന്നിട്ടേയിരിക്കുന്നു. മനസ്സിന് അതൊരു നീറ്റിൽ പോലെ, ഒരു ഉണങ്ങാത്ത മുറിവ് പോലെ തന്നെ ഇരിക്കുന്നു. അങ്ങനെ പ്രശ്നത്തിലുള്ളവർ ഈ പൂട്ട് പരിഹാരം തീർച്ചയായും ചെയ്യണം. നിങ്ങളെ പല വർഷങ്ങളായി അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നത്തിൽ നിന്നും നിങ്ങൾക്ക് തീർച്ചയായും വെളിയിൽ വരാൻ ഈ പൂട്ട് പരിഹാരം ചെയ്യുന്നതോടുകൂടി പറ്റുന്നതാണ്. അതിനാലാണ് ഞാൻ ഈ ആടി മാസത്തിൽ തന്നെ ഈ വഴിപാടിൻ്റെ വീഡിയോ ഇടുന്നത്. ഈ വഴിപാട് ചെയ്യേണ്ടത് ആടി മാസത്തിൽ മാക്സിമം പറ്റുന്നവരും ആടി മാസത്തിൽ ചെയ്യണം. കാരണം ആടി മാസത്തിൽ ഈ വഴിപാട് ചെയ്യുമ്പോൾ ഒത്തിരി ബെനിഫിറ്റ് ഉണ്ടാവും. അമ്മയ്ക്ക് ആടിമാസം എന്നാൽ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ ശക്തി പതിന്മടങ്ങ് വർദ്ധിക്കുന്ന ഒരു മാസം കൂടിയാണ് ആടിമാസം. പൂട്ട് വഴിപാട് ചെയ്ത് വരാഹി അമ്മയോട് നമ്മൾ എന്ത് കേട്ടാലും അത് അമ്മ തരുന്നതാണ്. ഈ വഴിപാട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾ പീരീഡ്സ് ഡേറ്റ് കറക്റ്റായിട്ട് നോക്കി വെക്കണം. എന്താച്ചാൽ തുടർന്ന് 6 ഡേയ്സ്, അതായത് 6 ദിവസം നിങ്ങൾ പൂജ ചെയ്യണം. സോ ഈ 6 ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടുകൾ ഒന്നുമില്ലാതെ നല്ല മനസ്സോ വ്രതനിഷ്ഠയോടെ പൂജാമുറിയിൽ പോകണം. ഇത് തുടങ്ങുന്നതിന് മുന്നേ എല്ലാം ഒതുക്കി വീടെല്ലാം ക്ലീൻ ചെയ്ത് ശുദ്ധബദ്ധമായി ഇരിക്കണം. ഈ പരിഹാരത്തിന് വേണ്ടത് ഒരു ഇരുമ്പ് പൂട്ടാണ്. കാണുന്നുണ്ടല്ലോ, ഇതുപോലെ ഒന്ന് വാങ്ങുക. പിത്തള പൂട്ടൊന്നും വാങ്ങരുത്. ഈ സൈസ് മതി. ഒത്തിരി വലുതും വേണ്ട, എന്നാൽ ഒത്തിരി ചെറുതുമാകാൻ പാടില്ല. ഒരു മീഡിയം ലെവലിൽ അത് നോക്കി വാങ്ങുക. ഈ വഴിപാടിന്, അതായത് ഈ പരിഹാരം ചെയ്യുന്നതിന് മുന്നേ വീട്ടിന് തൊട്ടടുത്തുള്ള കോവിലിൽ പൂട്ട് വഴിപാട് ചെയ്യുന്നുണ്ടോ എന്ന് പോയി നോക്കുക. ഒരു ചില ഇടങ്ങളിൽ കോവിലുകളിൽ പൂട്ട് വഴിപാട് ചെയ്യുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ ഏരിയയിൽ ചെയ്യുന്നില്ല എങ്കിൽ ഒന്നും കുഴപ്പമില്ല, നമ്മൾ വീട്ടിൽ ചെയ്താൽ മതി. പിന്നെ ആടിമാസത്തിൽ ഈ പൂട്ട് വഴിപാട് ചെയ്താൽ, അത് സ്ത്രീകളായാലും ശരി പുരുഷന്മാരായാലും ശരി, ചെയ്താൽ ഏത് പ്രശ്നവും പെട്ടെന്ന് തന്നെ സോൾവ് ചെയ്യാവുന്നതാണ്.
അത് സോൾവായി കിട്ടുന്നതാണ്. ഈ പൂട്ട് വഴിപാട് നിങ്ങളുടെ വീടിനടുത്തുള്ള ഏതെങ്കിലും കോവിലിൽ ചെയ്യുന്നുണ്ട് എങ്കിൽ ചെയ്യുന്നത് എങ്ങനെ, സാധാരണ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വഴിപാട് ചെയ്തിട്ട് അവിടെ പൂട്ട് പൂട്ടി വയ്ക്കുന്നു. അതിൻ്റെ താക്കോല് അവിടുത്തെ അയ്യർ വാങ്ങി വയ്ക്കും. എന്നിട്ട് നമ്മുടെ പ്രോബ്ലം സോൾവായി അപ്പുറം നമ്മൾ പോകും. അവിടെ പോയി പറയുമ്പോൾ അയ്യർ കീ നമുക്ക് തിരിച്ചു തരും. അപ്പോൾ നമ്മൾ ഈ പൂട്ട് തുറന്ന് എടുത്തിട്ട് ഈ പൂട്ട് ഏതെങ്കിലും കാൽപ്പെടാത്ത മരത്തിൻ്റെ ചുവട്ടിലോ എവിടെയെങ്കിലും വയ്ക്കാവുന്നതാണ്. ഇങ്ങനെ പൂട്ട് പരിഹാരം ചെയ്യുന്ന കോവിലുകളിൽ അത് പൂട്ട് വയ്ക്കാനായിട്ട് ഒരിടവും ഉണ്ടാവുന്നതാണ്. അത് വന്ന് പ്രോബ്ലംസ് സോൾവായി എന്നതിന് തുല്യമായി എല്ലാവരും ചെയ്യുന്നതാണ്. നമ്മൾ ഈ വഴിപാട് ഏത് ദിവസം ആരംഭിക്കാം എന്ന് കേട്ടാൽ നിങ്ങൾ ശുദ്ധമായിരിക്കുന്ന ഏത് നാളിൽ വേണേലും നിങ്ങൾക്ക് ഇത് ആരംഭിക്കാവുന്നതാണ്. ആടിമാസത്തിലെ എല്ലാ നാളും നല്ലതാണ്, വിശേഷ നാളുകളാണ്. അതിനാൽ എന്ന് വേണേലും ചെയ്യാം. പിന്നെ ആടിമാസത്തിൽ ചെയ്യാൻ പറ്റാത്തവർ ശുദ്ധബദ്ധമായിരിക്കുന്ന ദിവസം നോക്കി ചെയ്യുക. എന്നാൽ വീട്ടിൽ ചെയ്യുന്നവരാണെങ്കിൽ ഈ 6 ദിവസവും പൂട്ടും താക്കോലും നിങ്ങൾ പൂജാമുറിയിൽ, വീട്ടിലെ പൂജാമുറിയിൽ തന്നെ വയ്ക്കണം. വരാഹിയമ്മയെ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ പ്രശ്നം പറഞ്ഞ് വഴിപാട് ചെയ്യണം. അമ്മയോട് നമ്മുടെ കാര്യങ്ങളെല്ലാം പ്രാർത്ഥിക്കണം. എന്താണ് നമുക്ക് വേണ്ടത്, എന്തൊക്കെയാണ് നമ്മുടെ പ്രശ്നങ്ങളെന്ന് പ്രാർത്ഥിക്കുക. കൂടെ ഒരു മന്ത്രം കൂടെ ചൊല്ലണം, അത് ഞാൻ പറയാം. പിന്നെ ഈ പൂട്ട് വഴിപാട് ചെയ്യുമ്പോൾ ഈ 6 ദിവസവും നോൺ വെജ് കഴിക്കാൻ പാടില്ല, വീട്ടിൽ നോൺ വെജ് കയറ്റാനും പാടില്ല. എന്നുവെച്ചാൽ നിങ്ങൾ കുക്ക് ചെയ്യാൻ പാടില്ല എന്ന്. ദിവസവും നിങ്ങൾ തല കുളിച്ച് ശുദ്ധിയാവണം. ഏതെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, ഇപ്പം ഓൾഡ് ഏജിലിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ മഞ്ഞൾ വെള്ളം തലയിൽ തളിച്ച് ദേഹശുദ്ധി വരുത്തിയിട്ട് ഈ വഴിപാട് ചെയ്യാം. എന്നാൽ നോൺ വെജ് കഴിക്കാനോ പാചകം ചെയ്യാനോ ഒരു കാരണവശാലും പാടില്ല. അത് മറക്കാതെ തന്നെ വയ്ക്കുക. നല്ല ദിവസം നോക്കി പൂട്ട് വാങ്ങിയിട്ട് വന്ന് പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിക്കുക. വേറൊന്നെന്താൽ പൂട്ട് പിരിക്കാനോ കവറിൽ നിന്ന് തുറന്നെടുക്കാനോ ഒന്നും പാടില്ല. ഇത് ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് തുറന്ന് വെച്ചെന്നേ ഉള്ളൂ. അങ്ങനെ പൂട്ട് തുറന്നെടുക്കാനോ ഒന്നും പാടില്ല. കടയിൽ വാങ്ങുമ്പോൾ തരുന്ന ബോക്സ് അത് അതുപോലെ തന്നെ വാങ്ങിയിട്ട് വന്ന് വെക്കുക. കടക്കാരൻ്റെ കൈ കൂടെ അതിൽ പെടരുത്. പൂട്ടിപ്പോൾ നല്ല പൂട്ടാണോ, തുറക്കാൻ പറ്റുന്നുണ്ടോ, അങ്ങനെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നേരെ അത് തുറന്ന് നോക്കാതെ ചെക്ക് ചെയ്യാതെ തന്നെ കൊണ്ടുവരിക. പോവുക, ഒരു പൂട്ട് സെലക്ട് ചെയ്യുക, വാങ്ങുക, വരിക. നിങ്ങളും അത് തുറന്ന് നോക്കിയൊന്നും ചെക്ക് ചെയ്യരുത്. അങ്ങനെ വാങ്ങിയിട്ട് വന്ന് നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ച് വഴിപാട് ചെയ്യുക. ഈ വഴിപാട് ചെയ്യുമ്പോൾ എപ്പോഴും പോലെ വരാഹി അമ്മയ്ക്ക് ഒരു തിരിയിട്ട് വിളക്ക് കത്തിക്കുക.
എന്നിട്ട് ഒരു തട്ടിൽ തുണി വിരിച്ചിട്ട് അതിൽ ഈ പൂട്ട് വയ്ക്കുക. വച്ചിട്ട് 6 ദിവസവും ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യുക. എന്താ വെച്ചാലും അമ്മയ്ക്കൊരു നിവേദ്യം വയ്ക്കുക. സാധാരണ നമ്മൾ എങ്ങനെയാണോ വഴിപാട് ചെയ്യുന്നത് അതുപോലെ. എന്നിട്ട് പ്രാർത്ഥിക്കുക. ധൂപദീപ ആരാധന കാണിക്കണം. ഓരോ ദിവസവും പ്രശ്നം തീരാനും മനസ്സുരുകി പ്രാർത്ഥിക്കുക. കൂടെ അമ്മയുടെ ഈ മഹാമന്ത്രം കൂടെ ചൊല്ലുക. അത് നിങ്ങൾക്കിഷ്ടമുള്ള കൗണ്ടിൽ കുറഞ്ഞത് 9 തവണയെങ്കിലും ചൊല്ലുക. 9 തവണയിൽ കുറയാൻ പാടില്ല. 108 തവണയോ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ സമയത്തിനനുസരിച്ച് ചൊല്ലാവുന്നതാണ്. അഹം ശ്രീം ക്രീം വര വര സ്വാഹ. അഹം ശ്രീം ക്രീം വര വര സ്വാഹ. അഹം ശ്രീം ക്രീം വര വര സ്വാഹ. ഓരോ ദിവസവും ഇങ്ങനെ ചെയ്ത് അമ്മയുടെ മുന്നേ പ്രാർത്ഥിച്ച് ഈ മന്ത്രവും ചൊല്ലി മനസ്സുരുകി നമ്മുടെ പ്രശ്നം എന്താണെന്ന് അമ്മയെ അറിയിക്കുക. നമ്മൾ പറയാതെ തന്നെ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം അമ്മയ്ക്ക് അറിയാവുന്നതാണ്. എങ്കിലും നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്ത് കാര്യം നടക്കണമെന്ന് അമ്മയോട് പറയുക. പിന്നെ ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ റിലേറ്റീവ്സിനോടോ ഫ്രണ്ട്സിനോടോ ഞാൻ ഇതേമാതിരി ഒരു പൂട്ട് വഴിപാട് ചെയ്യുകയാണ്, ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നൊന്നും പറയരുത്. അത് മറക്കാതെ മനസ്സിൽ വയ്ക്കുക. അറിയാതെ പോലും പറയരുത് എന്ന് അർത്ഥം. നിങ്ങൾ 5 ദിവസം ഇത് ചെയ്യുക. 5 ദിവസം ഇത് ചെയ്തല്ലോ. എന്നിട്ട് 6-ാമത്തെ ദിവസം രാവിലെ ദേഹം കുളിക്കുക. അതായത് തല കുളിക്കണ്ട, ദേഹം കുളിച്ചിട്ട് അടുത്തുള്ള കോവിലിൽ എപ്പോൾ നട തുറക്കുമോ അപ്പോൾ അയ്യരിക്കുന്ന സമയം നോക്കിയിട്ട് കോവിലിൽ പോയിട്ട് പിന്നെ 101 രൂപ ദക്ഷിണ കൊടുക്കാനായിട്ട് കയ്യിൽ എടുത്തോണം. കോവിലിൽ പോകുക. അപ്പോൾ ഇപ്പോൾ അടുത്ത് കോവിലില്ലാത്തവരാണെങ്കിൽ കുറച്ച് മാറിയിട്ട് അത് എന്താ വെച്ചാൽ ആലോചിച്ച് ചെയ്യുക. കാരണം പലരും കമൻറ്റിൽ എനിക്ക് വീടിനടുത്ത് കോവിലില്ല, അടുത്ത് കോവിൽ വീടിനടുത്ത് മാറി ഇപ്പോൾ ഏതാണോ ആദ്യം വരുന്ന കോവിൽ അത് നോക്കി പോവുക. എന്നിട്ട് ഈ പൂട്ട് കയ്യിലെടുത്ത് അവിടെ ഇരിക്കുന്ന അയ്യർക്കിട്ട് ഈ പൂട്ട് കൊടുത്തിട്ട് ഈ പൂട്ട് അവരോടൊന്ന് ഓപ്പൺ ചെയ്യാൻ പറയണം. അങ്ങനെ അവർ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ 101 രൂപ അവർക്ക് ദക്ഷിണയായി കൊടുക്കണം. കയ്യിൽ ക്യാഷ് കൊടുക്കരുത്, അത് തട്ടിൽ, തിരുമേനിയുടെ തട്ടിൽ വെച്ച് കൊടുക്കണം. പിന്നെ ഒരു ചില കോവിലുകളിൽ അയ്യർ ഇത് ചെയ്യില്ല. അങ്ങനെയെങ്കിൽ ഒന്നും ബുദ്ധിമുട്ട് വേണ്ട. കോവിലിന് വെളിയിലിറങ്ങിയിട്ട് അവിടെ പൂക്കടയോ പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടയോ ഒക്കെ കാണുമല്ലോ. അവിടെ ഇരിക്കുന്ന ഒരാളുടെ കയ്യിൽ ഈ പൂട്ട് തുറന്ന് തരാൻ വേണ്ടിയിട്ട് പറയുക, കൊടുത്തിട്ട് പറയുക പൂട്ടൊന്ന് തുറന്ന് തരണമെന്ന്. അപ്പോൾ അത് അവർ തുറന്ന് തരുമ്പോൾ അവർക്ക് ഈ 101 രൂപ ദക്ഷിണ കൊടുക്കുക. അങ്ങനെ ഈ തുറന്ന പൂട്ട് നിങ്ങൾ എന്താ ചെയ്യുക എന്ന് വെച്ചാൽ അത് നിങ്ങൾ കോവിലിൽ വെച്ചിട്ട് വരിക. അതല്ലെങ്കിൽ ഏതെങ്കിലും മരച്ചുവട്ടിലോ അല്ലെങ്കിൽ കാൽപ്പെടാത്ത ഏതെങ്കിലും ഇടത്തിലോ വെച്ചിട്ട് വരാവുന്നതാണ്. പൂജാരി തന്നെയാണ് തുറന്ന് തരണമെങ്കിൽ പൂജാരി തന്നെ അത് കോവിലിലേക്ക് പൂട്ട് എടുക്കുന്നതാണ്. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നിട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന പ്രോബ്ലംസ് എല്ലാം അന്നത്തോടെ വിട്ട് മാറി എന്ന് മനസ്സിൽ കരുതുക നിങ്ങൾ. എന്നിട്ട് പോയി തല കുളിക്കണം. തല കുളിച്ചിട്ട് എന്നത്തെയും പോലെ വീട്ടിൽ വിളക്ക് കത്തിച്ച് വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുക അമ്മയോട്. ഇത്രയേ ഉള്ളൂ ഈ വഴിപാട്. ഇതിൽ നിറയെ പേർക്ക് ഡൗട്ട് വരാം, 5 ഡേയ്സ് ആണോ 6 ഡേയ്സ് ആണോ എന്ന്. 5 ഡേയ്സ് പൂട്ടും കീയും പൂജാ റൂമിൽ ഇരിക്കണം. 6th day, അതായത് 5 ദിവസം പൂട്ടും കീയും നമ്മുടെ പൂജാ റൂമിൽ വെച്ചിട്ട് 6-ാമത്തെ ദിവസം അതെടുത്ത് കോവിലിൽ പോയി പറഞ്ഞതുപോലെ ചെയ്യുക. വേറൊന്ന്, നമ്മൾ കാൽപ്പെടാത്ത ഇടത്തിലോ മരച്ചുവട്ടിലോ ആണ് ഇടുന്നതെങ്കിൽ പൂട്ട് തുറന്ന നിലയിൽ തന്നെ ഇട്ടിട്ട് വരിക. അത് നമ്മൾ വേറൊന്നും ചെയ്യാൻ പാടില്ല. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇത് ചെയ്യാവുന്നതാണ്. സ്ത്രീകൾ ചെയ്താൽ ശുദ്ധത മാത്രം നോക്കിക്കൊള്ളുക. വീണ്ടും ഓർക്കുക, നോൺ വെജ് ഭക്ഷണം പാകം ചെയ്യാനോ കഴിക്കാനോ പാടില്ല. പുലവാലായ്മയുള്ളപ്പോഴോ യാതൊരു തരത്തിലെ അശുദ്ധിയോട് കൂടിയോ ഇരിക്കുന്നവർ ഇത് ചെയ്യാൻ പാടുള്ളതല്ല. അതും കെയർഫുള്ളായിട്ട് മനസ്സിൽ വയ്ക്കുക. ഈ പൂട്ട് വഴിപാട് എന്ന് പറയുന്നത് വെരി പവർഫുള്ളാണ്. ഈ 5 നാളുകളിലും നമ്മൾ ഡെയിലി ഒരു 10 to 15 minute ഇരുന്ന് അമ്മയോട് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് പ്രാർത്ഥിച്ച് മന്ത്രവും ചൊല്ലി നമ്മുടെ പ്രോബ്ലം നല്ലതായിട്ട് തീരണം എന്ന് മനസ്സ് വിട്ട് വരാഹി അമ്മയോട് പ്രാർത്ഥിക്കണം. പറഞ്ഞല്ലോ, അതും എല്ലാവർക്കും അറിയാവുന്നതാണ്. ആടി മാസത്തിൽ അമ്മനോട് ശക്തി എന്നാൽ അധികമാണ്. പതിന്മടങ്ങ് ശക്തിയോടുകൂടി അമ്മ നമുക്ക് റിസൾട്ട് തരുന്നതാണ്. അമ്മയെ നമ്മൾ മനസ്സുരുക്കി പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചയമായും അമ്മ നമ്മുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കി തരുന്നതാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. എല്ലാവരും ഈ വഴിപാട് ചെയ്ത് നോക്കുക. ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തി ഓളെന്ന ഓപ്ഷനും കൂടെ ക്ലിക്ക് ചെയ്തേക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.